അനുമോള് ജിഷിനോട് പറയുന്നുണ്ട്, ഭക്ഷണം വേസ്റ്റിലിട്ടത് തെറ്റായിരുന്നു, അങ്ങനെ ചെയ്യണ്ടായിരുന്നു, സംഭവിച്ചു പോയി അല്ലേ എന്ന് ശാരിക പറയുന്നുണ്ട് അടുത്തിരുന്നിട്ട്. അറിയാതെ സംഭവിച്ചു പോയതായിരിക്കുമെന്ന് അനുമോളും പറയുന്നു. ആദ്യം ഇതൊക്കെ മാറ്റിയതല്ലായിരുന്നോ താൻ? വന്ന സമയത്ത് ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ അത് പതിയെ എല്ലാം മാറിയതല്ലായിരുന്നോ? ശാരിക ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് ആക്കുന്നതാണെന്ന് ജിഷിൻ പറയുന്നുണ്ട്. നമ്മളിവിടെ അടിയാക്കാനും പിടിക്കാനും ഒന്നും അല്ലല്ലോ വന്നത്. ആ നേരത്തെ അവനുമായിട്ടല്ലേ നിന്ന് ഫുഡ് ഉണ്ടാക്കിയെന്ന് ശാരിക ചോദിക്കുന്നുണ്ട്. ആ നിങ്ങൾ ഒരുമിച്ച് നിന്ന് കൈപ്പത്തലുണ്ടാക്കിയല്ലോ, ശരിക്കും കൈ പൊള്ളി പാവത്തിൻ്റെ എന്ന് ശാരിക പറയുന്നു. പ്രശ്നം എന്താണെന്നറിയാമോ? പത്തലുണ്ടാക്കിയത് തന്നെ പത്ത് പന്ത്രണ്ട് പത്തലവൻ കഴിച്ചിട്ടുണ്ട്. നിനക്ക് രണ്ടെണ്ണം തന്നില്ലേ? അതിന് മുമ്പേ ആറ് ഏഴ് പത്തെണ്ണം ഞാൻ ഉണ്ടാക്കി. ഷാനവാസിനും എനിക്കും ഓരോന്നെടുത്ത് കഴിച്ചിട്ട് എല്ലാവർക്കും കൊണ്ടുവന്ന് ഓരോന്ന് കൊടുത്തിട്ട് അവൻ അവിടെ ഇരുന്ന് താഴെ ഇരുന്ന് മൊത്തവും കഴിച്ചു. അവൻ ഏകദേശം ആയി. അന്നേരം അവൻ നിർത്തി പരിപാടി. അനുമോള് പറയാണ്, ചേട്ടനായതുകൊണ്ട് കൊടുത്തു, ഞാനാണെങ്കിൽ കിച്ചണിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ കൊടുക്കത്തില്ല. ഞാൻ കൊടുക്കാത്തത് കൊണ്ടാണ് അവൻ എന്നോട് ദേഷ്യമെന്ന് അനുമോള് പറയുന്നുണ്ട്. ഇത് ഇത്രയും ഉണ്ടാക്കി കഴിഞ്ഞിട്ട് എല്ലാവർക്കും സപ്ലൈ ചെയ്യാനായിട്ട് ഇവൻ പോയി. എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും, അവൻ ഓരോന്ന് കഴിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ശൈത്യക്ക് കിട്ടിയില്ല, സരികയ്ക്ക് കിട്ടിയില്ല, ആർക്കൊക്കെ കിട്ടാത്തതെന്നറിയാവോ? എല്ലാവർക്കും ഉള്ളത് നമ്മൾ ഉണ്ടാക്കി വെച്ചതാ, പിന്നെന്താ അവർക്ക് കിട്ടാതിരിക്കാൻ? ഇവൻ ഒരാൾക്ക് ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം ഇവൻ കഴിക്കും. പിന്നെ ബിഗ് ബോസിന് കൊടുക്കാനായിട്ട് നാലെണ്ണം വെച്ചിട്ട് അവൻ എന്തൊക്കെ കളികളിവിടെ കളിച്ചെന്നറിയാമോ? ഒരു പത്ത് പന്ത്രണ്ട് എണ്ണം തന്നെ അതിനകത്തുനിന്ന് അവൻ കഴിച്ചിട്ടുണ്ട്. അവൻ ആർക്കും കൊടുക്കണമെന്നോ അല്ലെങ്കിൽ എല്ലാവർക്കും കിട്ടണം അങ്ങനെ ഒരു വിചാരം അവനില്ലെന്ന് അനുമോളും ജിഷിനും പറയുന്നുണ്ട്. എനിക്കിഷ്ടമില്ലാത്തൊരു സ്വഭാവമാണ് മറ്റുള്ളവരുടെ വയറ് നിറയണമെന്നുള്ളൊരു വിചാരം അവനില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. രാത്രിയിലത്തേക്ക് ചപ്പാത്തിയാക്കാമെന്ന് പറഞ്ഞവനാ. പിന്നെ അവനെ അതിന് വിളിച്ചപ്പോഴത്തേന് അവൻ എൻ്റെ നേരേക്ക് തട്ടിക്കയറി. പിന്നെ അവിടെ ചപ്പാത്തി ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് തന്നെ മാവെല്ലാം കുഴച്ചിട്ട് എല്ലാം റെഡിയാക്കി കുറേ പേരെ വിളിച്ചിട്ട് പരത്തി എടുക്കുകയൊക്കെ ചെയ്ത് ഉച്ചക്കത്തെ കറി ഉണ്ടായിരുന്നല്ലോ, കിഴങ്ങിൻ്റെ കറികളും ഒക്കെ ആയിട്ട്. അപ്പം ചപ്പാത്തി ചുട്ട് അങ്ങോട്ട് വെച്ചപ്പോഴത്തേന് ഇവനെ ഇങ്ങോട്ട് വന്നിട്ട് അവിടെ എല്ലാവരും നിൽപ്പുണ്ട്. അവർക്ക് ആർക്കും ടേസ്റ്റ് നോക്കണ്ട, അവൻ ഉടനെ ടേസ്റ്റ് നോക്കണം. അവനത് എടുത്തുകൊണ്ട് പോയപ്പോഴത്തേന് ഞാനിങ്ങനെ പിടിച്ച് മേടിച്ചു. അപ്പോഴാണ് അവൻ്റെ കൈ ഇങ്ങനെ തട്ടിയത്, അതാണ് പൊള്ളിയത്. നമ്മൾ അവിടെ നിൽക്കുന്നവരാരും ടേസ്റ്റ് ചെയ്തില്ല, അവന് മാത്രം ടേസ്റ്റ് ചെയ്യണം. അവൻ എപ്പോഴുമുള്ള അസുഖം അതുപോലെ അവൻ നമ്മൾ കാണാതെ ചപ്പാത്തി എടുത്തുകൊണ്ട് പോകാൻ നോക്കുന്നു. അത് ശരിയുള്ള കാര്യമല്ലല്ലോ. അപ്പം അനുമോള് പറയാണ്, അവനങ്ങനെയുള്ള വൃത്തികെട്ട സ്വഭാവമുണ്ട്, അടുക്കളയിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകും. അടുക്കളയിൽ നിൽക്കുന്ന ഒരാൾക്കും ഈ സ്വഭാവം ഇഷ്ടപ്പെടത്തില്ല.